ഹലോ, അപ്പോൾ ഇന്ന് റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മുടെ വിശപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സ്റ്റൗവിലൊരു പാത്രം വെച്ച് അതിലേക്കൊരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളമൊന്ന് ചൂടായി വരട്ടെ. ഇനി ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്, തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റാഗിപ്പൊടിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി, അടിയിൽ പൊടി ഉണ്ടാവും. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. റാഗിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ കട്ടിയാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയൊക്കെ കട്ടി മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ പോകുമ്പോഴേക്കും ഒന്നും കൂടെ കട്ടിയാവും. ഒരു ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ വെക്കാം. അപ്പോഴേക്കും അത് പൊങ്ങി വരും. ഇനി ഇതിലേക്ക് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള ഒരു രണ്ട് ക്യാരറ്റ് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുത്തതാണ്. റാഗിപ്പൊടിയുടെ ചൂടൊക്കെ പോയപ്പോൾ ഒന്നും കൂടെ തിക്കായി വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനതിലേക്കൊരു അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരക്ക് പകരം ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. മൂന്ന് ഏലക്കായുടെ തൊലി കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് പാല് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച കസ്കസൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ അടിച്ചെടുത്ത സ്മൂത്തി ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കസ്കസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് കുടിക്കാൻ എടുക്കുന്നത്. അപ്പോൾ തണുപ്പ് വേണ്ടാന്നുള്ളവർക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരളവിലാണ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരു ആറ് ഗ്ലാസ് കിട്ടും. അയ്യേ, റാഗിപ്പൊടി കൊണ്ട് ഇത് ഡ്രിങ്ക് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കുടിക്കാനായിട്ട്. രക്തക്കുറവിനൊക്കെ റാഗിപ്പൊടി നല്ലതല്ലേ. പിന്നെ ഈ പഞ്ചസാരക്ക് പകരം ഈത്തപ്പഴം യൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ സ്മൂത്തി കുടിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.